യമനി, യമനിൽപ്പെട്ട ഒരു സ്ഥലമാണ് ജയ്ഷാൻ എന്ന് പറയുന്ന ഒരു നാട്. അന്നത്തെ കാലത്തുള്ളതാണ്, ഇപ്പൊ അതിന്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. ഹദീസിന്റെ വചനം അങ്ങനെയാണ്. യമനിലുള്ള ജയ്ഷാൻ എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് ഒരാൾ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് ഫസഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ശറാബിൻ യശ്റബൂനഹു ബി അർളിഹിം മിനൽ ദുറതി യുഖാലു ലഹു അൽ മിസ്റു. മിസ്ർ എന്ന് പറയുന്ന ഒരു പാനീയം അവരുടെ ആ ഒരു പ്രാദേശികമായി ആ നാട്ടിൽ അവർ കുടിക്കാറുണ്ടായിരുന്നു. അത് ചോളം കൊണ്ടുണ്ടാക്കുന്ന ഒരു പാനീയമായിരുന്നു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് അദ്ദേഹം പറയാണ്, ഈ പാനീയം കുടിക്കാമോ എന്നാണ് ഈ വന്ന സ്വഹാബി നബിയോട് ചോദിക്കുന്നത്. അപ്പൊ മിസ്ർ എന്ന് പറയുന്ന യമനിൽ ഉണ്ടാക്കുന്ന ഒരു പാനീയത്തെക്കുറിച്ച് ഞങ്ങൾ അത് കഴിക്കാറുണ്ട്, അത് കഴിക്കാമോ നബിയെ എന്ന് യമനിലെ ഒരാൾ വന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ ആ സ്വഹാബിയോട് നബി തങ്ങൾ പറയുകയാണ്, ആ മുസ്കിറുൻ ഹുവ, ആ പാനീയം ലഹരി ഉണ്ടാക്കുന്ന ഒരു പാനീയമാണോ? നബി തങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതേ നബിയെ, അത് ലഹരി ഉണ്ടാക്കുന്ന ഒരു പാനീയമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പ നബി തങ്ങൾ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്ന സാധനങ്ങളും വസ്തുക്കളും അത് ഹറാമാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല, തീർച്ചയായും അല്ലാഹു തആല അഹിദ, അവൻ കരാർ ചെയ്തിരിക്കുന്നു. അല്ലാഹ് കരാർ ചെയ്തിരിക്കുന്നു എന്നാണ്, നമ്മളെ കരാർ പോലെയല്ല. അള്ളാന്റെ കരാർ അത് പാലിക്കപ്പെടാനുള്ള കരാറാണ്. ആ കരാറിന് ഒരിക്കലും ലംഘനമുണ്ടാവുകയില്ല. അള്ളാഹ് കരാർ ചെയ്തിട്ടുണ്ട്. എന്താണ് കരാറ്? ലിമൻ ശരിബൽ മുസ്കിറ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ, ആരെങ്കിലും ലഹരി പാനീയങ്ങൾ കുടിച്ചാൽ, ലഹരി ഉപയോഗിച്ചാൽ അല്ലാഹു തആല അവനെ ത്വീനത്തുൽ ഖബാൽ കുടിപ്പിക്കപ്പെടും. ഇത് അള്ളാന്റെ കരാറാണ്. ഖാലൂ, സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വമാ ത്വീനത്തുൽ ഖബാൽ, എന്താണ് നബിയെ ത്വീനത്തുൽ ഖബാൽ? ഖാല, അപ്പൊ നബി തങ്ങൾ മറുപടി പറഞ്ഞു, അറഖു അഹ്ലിൻ നാർ, അത് നരകാവകാശികളുടെ വിയർപ്പാണ്. ഔ ഖാല ഫസ്വാ ഔ ഖാല ഉസ്വാറത്തു അഹ്ലിൻ നാർ, അല്ലെങ്കിൽ നബി തങ്ങൾ ഒന്നുകിൽ നബി തങ്ങൾ പറഞ്ഞത് അത് നരകാവകാശികളുടെ വിയർപ്പാണ്, അല്ലെങ്കിൽ നരകാവകാശികളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ദുർഗന്ധം വമിക്കുന്ന ആ ഒരു പാനീയമാണ് ത്വീനത്തുൽ ഖബാൽ. അത് നരകാവകാശികളിൽ നരകത്തിൽ കിടക്കുന്ന ഈ കള്ളുകുടിയന്മാർക്ക്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് കുടിക്കപ്പെടും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹദീസിലൂടെ രണ്ട് കാര്യമാണ് നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു പാനീയം അതിൽ അത് ഹറാമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? അത് കുടിച്ചാൽ ലഹരി വരുമോ ഇല്ലയോ എന്നാണ്. നമ്മൾ സ്വല്പം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഹരി വരുമോ അല്ലേ എന്നല്ല, ആ പാനീയം കുടിച്ചാൽ ലഹരി വരുന്ന ഒരു പാനീയമാണോ എങ്കിൽ അത് ഹറാമാണ്. നമ്മുടെ പേ നാട്ടിൽ അത് ഏത് പേര് പറഞ്ഞാലും ശരി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില വൈനുകളുണ്ട്, ചില ആഘോഷ സമയങ്ങളിലൊക്കെ ചില വീഞ്ഞുകളുണ്ട്, ബീറൊക്കെ വൈനൊക്കെ തെറ്റാണോ ഉസ്താദ് എന്ന് മദ്രസ പഠിക്കുന്ന ഒരു കൊച്ചെന്നോട് ചോദിച്ചു. അപ്പൊ എന്താ നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ അവന്റെ ക്രിസ്ത്യാനിയായ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലൊരു ബർത്ത്ഡേക്ക് പോയപ്പോ ഇത് കുടിച്ചു എന്നാ പറയുന്നത്, വൈൻ. വൈന് ഞാൻ അന്വേഷിച്ച സമയത്ത് അത് രണ്ട് രീതിയിലുണ്ട്. അത് ഉണ്ടാക്കി മണ്ണിൽ കുഴിച്ചിട്ട് അതിലേക്ക് വേറെന്തോ റമ്മ് എന്ന് പറയുന്ന വേറൊരു മദ്യത്തിന്റെ പേരാണ് അല്ലാഹു അലം, അതൊക്കെ ഒഴിച്ച് കുറച്ച് വീര്യത്തോടുകൂടെ കുടിക്കുന്നതുണ്ട്. അതല്ല, സാധാരണ ഒരു മുന്തിരി അല്ലെങ്കിൽ നെല്ലിക്കയൊക്കെ ശർക്കരയിലിട്ട് വെച്ച് ആ രീതിയിൽ ലഹരി ഇല്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്നതുണ്ട്. അത് കഴിക്കാവോ ഇല്ലയോ എന്നതിന്റെ മാനദണ്ഡം ലഹരി ഉണ്ടാക്കുന്നതാണോ ആ സാധനം പാടില്ല. ലഹരി ഇല്ലാത്തതാണോ എന്നാ ജ്യൂസൊക്കെ ആയിട്ട് നിനക്ക് ഉപയോഗിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. ഒറ്റ ഹദീസും കൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ, മന്നാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മന്നാൻ എന്ന് വെച്ചാൽ ഏതാ? ചെയ്തു കൊടുക്കുന്നതായ ഉപകാരങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പേടിക്കേണ്ട ഒരു ഹദീസാണിത്. നമ്മളൊക്കെ പലപ്പോഴും പല ആളുകൾക്ക് ഉപകാരങ്ങൾ ചെയ്യും. നമ്മുടെ അനിയന്മാർ, ചേട്ടന്മാര്, പെങ്ങന്മാര് എല്ലാവർക്കും അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടമല്ലാത്തത് കാണുമ്പോ നമ്മൾ പറയും, ആ നിനക്ക് ഞാനത് അന്ന് അങ്ങനെ ചെയ്തു തന്നിട്ടില്ലേ, എന്നിട്ടാണോ നീ ഇന്നോട് ഇന്നോട് ഇങ്ങനെ കാണിക്കുന്നത്? അല്ലെങ്കിൽ വേറെ ഒരാളോട് പറയും, അവന് ഞാൻ അന്ന് അത്രയും കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് എന്നോടാണ് അവൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെ? ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറയാ, വിളിച്ചു പറയാ, സ്വാഭാവികമായി നമ്മളിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. നബി തങ്ങൾ ഗൗരവത്തോടുകൂടെ പറയുന്നു, ഇങ്ങനെ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ വിളിച്ചു പറയുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. അതേപോലെ തന്നെ മറ്റൊരാൾ വലാ ആഖുൻ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവനും സ്വർഗത്തിൽ കടക്കുകയില്ല. മൂന്നാമത്തത് വലാ മുദ്മിനു ഖമ വലാ മുദ്മിനു ഖംറിൻ, നിത്യമായി മദ്യപിക്കുന്ന ഒരു മനുഷ്യൻ. നിത്യമായി മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ദിവസവും മദ്യപിക്കുക എന്നല്ല അതിനർത്ഥം. പിന്നെ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഏതോ ഒരു കൂട്ടുകെട്ടിൽപ്പെട്ട് അല്ലെങ്കിൽ ഏതോ ഒരു ടൂറ് പോയപ്പോ ഒരു യാത്രയിൽ കൂട്ടുകാർ നിർബന്ധിച്ചപ്പോ ഒരു തുള്ളി കുടിച്ചു, അന്ന് നിർത്തിയതാണ്, പിന്നെ അവൻ കുടിച്ചിട്ടില്ല, അവനല്ല. അല്ലെങ്കിൽ കുടിച്ചുപോയി പിന്നീട് അള്ളാഹിനോട് തൗബ ചെയ്തിട്ട് പിന്നീട് അദ്ദേഹം കുടിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഒരാളുമല്ല. അദ്ദേഹം കുടിക്കാറുണ്ട്, ഇപ്പോഴും അത് നിർത്തിയിട്ടൊന്നുമില്ല. തക്കം കിട്ടുന്ന സമയത്തൊക്കെ അദ്ദേഹം കുടിക്കും, ഗ്യാപ്പ് കിട്ടിയാൽ അദ്ദേഹം കഴിക്കും, ലഹരി ഉപയോഗിക്കും, കഞ്ചാവടിക്കും. ലഹരി ഉപയോഗിക്കുന്ന ഈ ഒരു മനുഷ്യൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കും, തൗബ ചെയ്തിട്ടില്ല. അങ്ങനെ അവൻ ഈ ലോകത്ത് നിന്ന് മട മൺമറഞ്ഞു പോയാൽ അവനും ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ കടക്കുകയില്ല. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് എത്രയപ്പം നമുക്ക് ആയുസ്സുണ്ടാകുക? കുറഞ്ഞ കാലം. ഇതിവിടെ എന്തോ താൽക്കാലികമായ ചില സുഖങ്ങൾക്ക് വേണ്ടി ഇത് നമ്മൾ ഉപയോഗിച്ചാൽ എന്നെന്നും നമുക്കുള്ളതായ ആ ലോകത്ത് കാലാകാലം നരകത്തിൽ നമ്മൾ കടക്കേണ്ടി വരും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതിനെയും കേട്ടതിനെയും നീ കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ ലഹരിയെക്കുറിച്ചാണ് ഇത്രയും ദിവസങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വിശുദ്ധ ഖുർആനിൽ നിന്റെ ഹബീബ് ഞങ്ങളോട് താക്കീത് ചെയ്ത കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടത്. പടച്ചവനെ, ജീവിതത്തിൽ ഒരിക്കലും അത് ഉപയോഗിക്കാത്ത മനുഷ്യരായി ഞങ്ങളെ നീ വളർത്തണേ റഹ്മാനെ. അഥവാ സാഹചര്യത്തിൽ കൂട്ടുകെട്ടിൽപ്പെട്ട് കുഴി കഴിച്ചു പോയവർ ഞങ്ങളുടെ സദസ്സിലുണ്ടാവാം. അള്ളാഹുവെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഇനി ഒരിക്കലും അത് ചെയ്യാൻ ചെയ്യരുതാത്ത ഒരു മനസ്സ് അവർക്ക് നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഇവിടെ ഒരുമിച്ച് കൂടി ആമീൻ പറയുന്ന തറാവീഹ് നിസ്കരിക്കാൻ വരുന്ന, പ്രത്യേകിച്ച് ഈ ക്ലാസ്സിന് എല്ലാ ദിവസവും ഇരിക്കുന്ന ഞങ്ങളെ ആരെയും അതൊരു തുള്ളിയും രുചിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് നീ വിട പറയിപ്പിക്കല്ലേ റഹ്മാനെ. അഥവാ കുടിച്ചു പോയിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് തുറയിലേക്ക് സഹകരിക്കുന്നവർ, അത് ചായ ഉണ്ടാക്കാനും അത് വിതരണത്തിൽ നിൽക്കുന്ന കമ്മിറ്റിക്കാരും അല്ലാത്തവരുമായ കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെയുള്ള ആളുകൾ, വീടുകളിൽ വിശ്രമിക്കുന്നതായ ആളുകൾ, രോഗം കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾ, വളരെ യാതനകൾ സഹിച്ചുകൊണ്ടും വേദന കൊണ്ടും കാലുവേദന കൊണ്ടും ഒക്കെ പ്രയാസമുണ്ടെങ്കിലും തറാവീഹ് ഇരുപതും നിസ്കരിച്ച് ഈ ക്ലാസ്സിൽ പ്രസംഗം കേട്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കാരണവന്മാർ, അല്ലാഹുവേ, അവർക്കൊക്കെ നീ അഫ്വ് ചെയ്യണേ റഹ്മാനെ.
ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് കൊടുക്കണേ റഹ്മാനെ. നിന്റെ സ്വർഗാവകാശികളിൽ പെടുത്തണേ റഹ്മാനെ. നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. ഈമാൻ സലാമത്താക്കി മരിക്കുന്നവരിൽ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.